പോകുന്നതിനോടൊപ്പം തന്നെ അവർക്ക് ഞാൻ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചു.
സർപ്രൈസ്.
ഗിഫ്റ്റ് വേറൊന്നുമല്ല, ഇതെന്റെ ഫസ്റ്റ് സാലറിയിൽ, അതായത് ഞാൻ ഇൻസ്റ്റഗ്രാമും യൂട്യൂബിൽ നിന്നുണ്ടാക്കിയ വരുമാനത്തിൽ ഞാൻ മേടിച്ച എൻ്റെ first PlayStation P S four pro ആണ്. ആന്റി പ്ലേ സ്റ്റേഷനിൽ ഏതൊരു ഗെയിം ചോദിച്ചു? ഏതാ? ഏതേത് ഉണ്ട് ഉണ്ട് അത്
Candy Crush.
Candy Crush. ഉടനെ തന്നെ പി എസ് ഫൈവിൽ വരുന്നതായിരിക്കും കാൻഡി ക്രഷ്. കാരണം അത്രയും ഗ്രാഫിക്സ് വേണം ആ ഗെയിം കളിക്കാൻ, അതുകൊണ്ടാണ്. Hey guys, welcome back to our new video. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഛർദിലുണ്ട് ഇപ്പൊ നല്ലപോലെ കൂടി കൂടി വരുന്നത്, അത് കുറഞ്ഞു പറഞ്ഞാടി
ഇടയ്ക്ക് കൂടും, ഇടയ്ക്ക് കുറയും, അങ്ങനെയൊക്കെ.
അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഭയങ്കര ബോറടിയാണ്. അപ്പം ജസ്റ്റ് രാത്രിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങും.
ഇടയ്ക്കൊക്കെ
പിന്നെ ഇവിടെ ഛർദിൽ കാണുമ്പം ഒന്നാമത്തെ കാര്യം ഞാൻ ഒന്ന് അധികം അടുത്ത് പോലെ, കാരണം ഞാൻ കണ്ട ഞാൻ ഛർദിക്കും. ചില സമയം ഞാൻ അടുത്ത് പോയി നിന്നിട്ട്
ഇങ്ങനെ ഇങ്ങനെ ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ തടവും, ഇങ്ങനെ തടവും, ഇങ്ങനെ.
എനിക്ക് എനിക്ക് ഛർദിൽ കണ്ട ചിലപ്പം എനിക്ക് ഭയങ്കര എനിക്ക് ഛർദിക്കാൻ വരും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പോയി നിൽക്കും. പിന്നെ പാവം തോന്നും കേട്ടോ, സമ്മതിച്ചോണ്ടാണ് കേട്ടോ. ഈ പെമ്പിള്ളേർ ഗർഭിണിയായിട്ട് ഇതിനെ ഛർദിക്കുന്ന കാണുമ്പം റെസ്പെക്ട് തോന്നണം, ഇങ്ങനെ സഹിക്കുന്നല്ലോ.
ഒരു അവസാനം
അതാണ് അമ്മ എന്നൊരാള് അത്ഭുതം എന്ന് പറയുന്നതിന്റെ കാര്യം മനസ്സിലായി.
പണ്ടൊക്കെ വെറുതെ അമ്മമാര് പറയല്ല, കഷ്ടപ്പെട്ട് പ്രസവിച്ചതാണ്, അതാണ് ഇതാണ്. അപ്പൊ ഞാൻ പറയും, ആ, നമ്മളൊക്കെ പറയോ വലിയ കാര്യം, ഒമ്പത് മാസം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കാതെ ഒമ്പത് മാസം പെട്ട് ഒമ്പത് മാസം പെട്ട്.
ഉം.
പക്ഷെ സത്യം പറഞ്ഞാൽ അനുഭവിക്കുമ്പോഴേ മനസ്സിലാവും. ഇപ്പൊ നമുക്ക് അമ്മമാരുടെ അടുത്തുള്ള ഒരു റെസ്പെക്ട് ആണ്.
പിന്നെ ചിലവര് പത്ത് മാസവും ഛർദിച്ചവരുണ്ട്. അത് കേട്ടപ്പം അങ്ങനെ ഉണ്ടാ.
ആ, അങ്ങനെ ഉള്ളവരുണ്ട്.
പിന്നെ ഇവിടെ ഛർദിച്ച് പാവം അവശയായിട്ട് കിടക്കും പാവം. പിന്നെ കരിക്കും.
ഇഷ്ടപ്പെട്ട ഫുഡ് ഒന്ന് കഴിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു.
ഉം. അപ്പൊ ഇന്ന് നമ്മൾ ജസ്റ്റ് ഈവനിങ് ഒന്ന് നമ്മുടെ കസിന്റെ വീട്ടിലോട്ട് പോവാണ്. പോകുന്നതിനോടൊപ്പം തന്നെ അവർക്ക് ഞാൻ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചു.
സർപ്രൈസ്.
ഗിഫ്റ്റ് വേറൊന്നുമല്ല, ഇതെന്റെ ഫസ്റ്റ് സാലറിയിൽ, അതായത് ഞാൻ ഇൻസ്റ്റഗ്രാമും യൂട്യൂബിൽ നിന്നുണ്ടാക്കിയ വരുമാനത്തിൽ ഞാൻ മേടിച്ച എൻ്റെ first PlayStation P S four pro ആണ്. അപ്പൊ ഇത് ഞാൻ അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ അവരുടെ അടുത്ത് ആരും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ കൊടുക്കണം. അപ്പൊ കുറെ ഗെയിം ഡിസ്ക് ഞാൻ പണ്ട് കളിച്ചോണ്ടിരുന്ന കുറെ ഉണ്ട്. ഞാൻ കൂടുതലും ക്രിക്കറ്റും ഫുട്ബോളൊക്കെയാണ് കേട്ടോ കളിക്കുന്നത്. അപ്പൊ ഇത് ഈയിടെയായിട്ട് എനിക്ക് കിട്ടിയ കുറച്ച് ഡിസ്കും കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് എൻ്റെ വ്ളോഗ് ഇതാണ്, ടി വിയും പ്ലേ സ്റ്റേഷനൊക്കെ മേടിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ വേറെ കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിത് സ്റ്റിക്കറൊക്കെ ചെയ്ത് അത്രയും സൂക്ഷിച്ച് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഞാൻ പി എസ് ഫൈവ് എടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർക്ക് P S four pro gift കൊടുക്കാന്ന് വിചാരിച്ചു. കാരണം അവർക്ക് കൊടുക്കുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ പണ്ട്, അതായത് ഒരു ഞാനൊക്കെ കോളേജിൽ കോളേജല്ല സ്കൂളിൽ പഠിക്കുന്ന വെക്കേഷൻ ടൈമിലൊക്കെ ഞാൻ അവരെ വീട്ടിലാണ് വെക്കേഷന് പോയി നിൽക്കുന്നത്. അപ്പോൾ അവൻ്റെ വീട്ടിൽ കമ്പ്യൂട്ടർ ഉണ്ട്. അപ്പോൾ അവൻ്റെ കമ്പ്യൂട്ടർ ഗെയിം കളിക്കും. കാരണം നമുക്കന്ന് കമ്പ്യൂട്ടറൊന്നും കാര്യങ്ങളൊന്നും. അപ്പോൾ അവൻ്റെ ഉള്ളപ്പം അവൻ്റെ കമ്പ്യൂട്ടറിൽ ഞാൻ രാപ്പകലില്ലാതെ പോയിരുന്ന് കളിക്കുമായിരുന്നു. ഞാൻ രാവിലെ ആറ് മണിക്കൊക്കെ എണീറ്റ് നേരെ പല്ലൊക്കെ തേച്ച് കമ്പ്യൂട്ടർ കളിക്കാനുള്ള ആഗ്രഹത്തിൽ അവൻ്റെ കമ്പ്യൂട്ടർ ഓണാക്കി രാവിലെ തൊട്ടിരുന്ന് കളിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറേ നെസ്റ്റും ഉണ്ട്. അതുകൊണ്ടാണ്, കാരണം എനിക്ക് കുറേ ലൈഫിൽ കുറേ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ മറക്കൂല. അപ്പോൾ ചെറുക്കന് ഇപ്പം ഇരുന്ന് ഗെയിം കളിച്ചങ്ങ് തകർക്കട്ടെ ഇനി അങ്ങോട്ടുള്ള സമയമല്ലേ.
ഉം, yes.
അപ്പൊ ഞാൻ അവന് കൊണ്ടു കൊടുക്കും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവിടുത്തെ ആന്റി പറയും. ആന്റി പറയണം നിങ്ങൾ കേട്ടോ, എൻ്റെ പണ്ടത്തെ. അപ്പൊ ആന്റി നോക്കുമ്പോൾ ഞാൻ രാവിലെ ആറു മണിക്ക് എണീച്ച് പല്ലൊക്കെ തേച്ച് അയ്യോ നല്ല പയ്യ. അപ്പം അടുത്തോടെ കണ്ട് പടിയുടെ ചെറുക്കനെ രാവിലെ പല്ലൊക്കെ തേച്ച് അവ ആഹാരം കഴിച്ചിരിക്കണ്ടില്ലേ. എൻ്റെ എന്തുവാണ്, ഞാൻ രാവിലെ എണീക്കുന്നത് ഈ കമ്പ്യൂട്ടർ കളിക്കാനുള്ള ആഗ്രഹം, I C T game കളിക്കാനുള്ള ആഗ്രഹത്തിലാണ് രാവിലെ എണീക്കുന്നത്. അത് ആന്റിക്ക് അറിയണ്ടല്ലോ. അപ്പൊ ആന്റി നോക്കുമ്പോൾ ഞാൻ കമ്പ്യൂട്ടർ കളിച്ചൊക്കെ ഇരിക്കണം. അങ്ങനെ ഒരുപാട് നൊസ്റ്റുകളുണ്ട് ലൈഫിൽ. ഇന്ന് അവന്മാർക്ക് ഇത് കൊണ്ടു കൊടുത്ത് അവനും എൻ്റെ അനിയനും എൻ്റെ മോള് എല്ലാവരും കളിക്കട്ടിരുന്നു ഗെയിം.
ലിസ ലിസ വാ, അങ്ങോട്ട് കേറ്. ഇപ്പൊ ചാട് നോക്കി, ചാട് നോക്കി. ആ ഹൈ ജമ്പ് ചാട്. ആ ആ
ആ സഞ്ചൊന്നില്ലേ?
ഏ എന്നാ എന്റെ സർപ്രൈസ് ഗിഫ്റ്റ്. ഗെയിം എടുത്ത് മരിച്ചു എന്ന് എടുത്തോളാം.
എന്തോന്ന്?
ആന്റി, പണ്ട് ഇവിടെ കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നപ്പോൾ എന്റെ പ്രവൃത്തികൾ ഓർമ്മയുണ്ടോ ആന്റി? പറ. രാവിലെ രാവിലെ ആറു മണിക്ക് എണീക്കും ഞാൻ.
ആ
ആറു മണിക്ക് എണീച്ച് ആന്റി വിചാരിക്കണെന്തോ നല്ല ചെറുക്കായി രാവിലെ ഉറക്കം എണീറ്റ് എന്നല്ല പല്ലൊക്കെ തേച്ച് കഴിക്കാൻ വേണ്ടി എണീക്കണേന്ന്. സംഭവം എന്താ, ഞാൻ ഗെയിം കളിക്കാൻ വേണ്ടി എണീക്കണം.
ഗെയിം കളിക്കാതിരിക്കണത്.
നിനക്ക് ഓർമ്മയുണ്ടോ സൂപ്പർ മീഡിയയില് ലാസ്റ്റ് ജയിക്കാറായി നമ്മള് ക്യൂവിനെ രക്ഷിക്കാറായപ്പോഴത്തേക്ക് മാവൻ വന്ന് ടി വി അങ്ങ് ഓഫ് ചെയ്യാൻ.
ആ ഓ ടി വി ഓഫ് ചെയ്തു. അടിച്ചു പൊട്ടിച്ച് അടിച്ചു. അയ്യോ നീ കരയല്ലേ ഹനാ?
വാക്സിൻ വാക്സിൻ
സെറ്റ്.
ഇത് ടോക്കിയുടെ മോളാ.
ആ ഒന്നുമില്ല.
ഇവിടെയാണ് ഇവരെ വീട്. ഇങ്ങനെയല്ലായിരുന്നു. ഇത് ഇതായിരുന്നു ഒരു റൂം. ഇത് റൂം, ഇവിടെ അടുക്കള, ഇവിടെ ആയിരുന്നു അവന്റെ കമ്പ്യൂട്ടർ കൊണ്ടിരുന്നത്. ഇന്ന് ആ സ്ഥാനത്ത് തന്നെ നമ്മളിപ്പോ അടുത്ത ഗെയിമിംഗ് സാധനം കമ്പ്യൂട്ടറിലല്ല. ഇപ്പൊ അത് അത് ചീത്തായല്ലേ അവിടെ, അത് ചീത്തായി. അപ്പൊ നമ്മള് ചെറുക്കന്മാർക്ക് അടുത്ത അടുത്ത കമ്പ്യൂട്ടർ ഗെയിമിങ്ങിന് മാത്രം. ഇത് ടോക്കിയുടെ മോളാണ് കേട്ടോ. അതേ അടവുണ്ട് കേട്ടോ, നോക്കണേ. ആ തറ വീട് വീട്. ആ അവിടെ നിന്ന് പ്ലഗ് വാങ്ങിച്ചിട്ട് വാ. ആന്റി പ്ലേ സ്റ്റേഷനിൽ ഏതൊരു ഗെയിം ചോദിച്ചു? ഏതാ ഏതേത് ഉണ്ട് ഉണ്ട് അത്
Candy Crush.
Candy Crush. ഉടനെ തന്നെ പി എസ് ഫൈവിൽ വരുന്നതായിരിക്കും കാൻഡി ക്രഷ്. കാരണം അത്രയും ഗ്രാഫിക്സ് വേണം ആ ഗെയിം കളിക്കാൻ. അതുകൊണ്ടാണ് അത് ഡെവലപ്പ് ചെയ്തോണ്ടിരിക്കുന്നത്. ആ സിസ്റ്റം ആ സിസ്റ്റം പോയ തൊലഞ്ഞല്ലേ അത്? അന്നത്തെ നമ്മൾ കളിച്ചോണ്ട് അതൊക്കെ പോയല്ലേ. അന്ന് അതിൽ വൈസിറ്റി ആയിരുന്നു ഞാൻ കൂടുതൽ. ഞാൻ വെക്കേഷൻ ഇവിടെയാണ് വന്നിരിക്കുന്നത് എല്ലാ വർഷവും.
നോർമലി അന്ന് പി സി ഒരിടയ്ക്ക് ഇവിടെ ആക്കിയല്ലേ?
ആ ഇതായിരുന്നു നമ്മുടെ നമ്മുടെ റൂമായിരുന്നു ഇത്. ഇതായിരുന്നു നമ്മളെ റൂം.
ഇതാണ് റൂം.
ആ ഇത് അവര് ഇടിച്ച് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്തപ്പോഴാണ് ഇത് അടുക്കളയായിരുന്നു. ഇത് റൂം. ഈ റൂമിലെ നമ്മൾ ഇവിടെ കിടന്ന് രാത്രി സിനിമകളൊക്കെ ഇവിടെ ഏതാണ്ട് സിസ്റ്റം ആയിരുന്നു. പിന്നീട് ഇവിടെ ആയിരുന്നു. രാവിലെ എണീച്ചിരുന്ന ഗെയിം കളിക്കുക.
ഉറക്കങ്ങളില്ല.
ഓ
ഫസ്റ്റ് രാവിലെ ഉറക്കം എണീക്കാൻ നോക്കി നിൽക്കും.
അത് ഞാൻ തന്നെ, ഞാനാണ് ഫസ്റ്റ് എണീക്കണം.
പക്ഷെ ഞാൻ എണീക്കില്ല. നീ ഗെയിമിലൊന്നും ക്രൈസില്ല.
എനിക്കതൊന്നും ഇല്ല, ഗെയിമില്ല. ആരില് പോയെടുത്ത് അതേ സാധനം വന്നിട്ടുണ്ട്. ഗെയിമിങ് ഇഷ്ടം പോലെ ഗെയിം ഉണ്ട് അറിയാ. ചിലപ്പോ ഓഫറൊക്കെ വരുവേ. ഞാൻ എന്റെ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. റിയൽ ലൈഫിലും ക്രിക്കറ്റിൽ പാഴ്, ഗെയിമിലും ക്രിക്കറ്റ് കളി. ആ അതാ മറുപടി ഫോറ്. യഥാർത്ഥ കളിയിൽ ഔട്ടാണിത്. നീ
റിയൽ ലൈഫിൽ നീയൊക്കെ ബാറ്റിംഗ് തരില്ലേ?
ത- എങ്ങനെ തരണത്? തരണ കളിയിൽ തുഴച്ചിലല്ലേ. ആ ഇത് നോക്കാം. ആ ഓ നേരെ അടിക്കാൻ വയ്യ, തല തിരിഞ്ഞടിക്കണം.
Thank you മോനെ.
കളി വലിച്ച് നല്ലൊരു ഗെയിമറാവും ഇനിയെങ്കിലും.
നന്ദിയുണ്ട്.
കോട്ടാളിയാ
യെസ്, ബൈ.
ഗെയിം കളിക്ക്, ഗെയിം കളിക്ക് നിങ്ങൾ.
യെസ്.
ആന്റി ആന്റി ഇവിടെ ക്ലാസ് എടുക്കുക. ആന്റി ഓടണം. Candy Crush aunty Candy Crush download ചെയ്ത് ആന്റിക്ക്
ആ പിന്നെ നമ്മളെ.
ആ, പിന്നെ പ്രീമിയം കിട്ടൂടാ.
ഏഹ് പ്രീമിയം പ്രോയും കിട്ടും. ആന്റി കാൻഡി ക്രഷ് കളിക്കാൻ ഇഷ്ടം പി എസ് ഫോറിൽ. എല്ലാം എത്രയും പെട്ടെന്ന് എന്റെ അ- പുതിയ അപ്ഡേഷൻ എല്ലാം സെറ്റ് ആക്കണമെന്ന് മുതലാളി അടുത്ത്. അപ്പൊ ഗൈസ്, ചെറുക്കന് പ്ലേ സ്റ്റേഷനും കാര്യങ്ങളും കൊടുത്തു. ഇനി അവന്മാര് ഗെയിം കളിക്കട്ടെ. ഞാൻ ഗെയിം കളി ഇനി എന്തായാലും എനിക്കില്ല, സമയമില്ലാത്തതുകൊണ്ടാ. ഇല്ലെങ്കിൽ എനിക്ക് ഫസ്റ്റ് ഗെയിം കളിച്ച് തുടങ്ങിയത് ഇവിടെ നിന്നാണ്. ഇവിടെ ഞാൻ ചെറുക്കൻ എന്റെ പ്ലേ സ്റ്റേഷൻ കൊടുത്തു. അപ്പൊ ഞാൻ വീട്ടിലോട്ട് ഇറങ്ങണം. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ കണ്ടിട്ട് ബൈ ഗൈസ്.